അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഈ ടോപ്പ് തയ്ച്ച് വെക്കാം അല്ലേ? ഈ ടോപ്പൊന്ന് തയ്ക്കാം. കണ്ടോ, ഇത് മൊത്തം പേപ്പറാണ് കേട്ടോ. പക്ഷെ നമുക്കിത് വലിച്ചിളക്കാൻ നിന്നാൽ അതിൻ്റെ തുണിയുടെ ഭംഗിയെല്ലാം പോകും. അവർക്ക് ഒരു ദിവസം ഇതിടാൻ കഴിയാതെ കഴിയുമ്പോൾ നനയ്ക്കുമ്പോൾ ഈ പേപ്പറെല്ലാം ഇളകിപ്പോകും. പേപ്പറല്ല, ഒരു ക്യാൻവാസാണ്, ഈ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന ക്യാൻവാസ്. അപ്പം നമുക്കിതൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഒരു അര ഇഞ്ച് മടക്കി അടിച്ചാൽ മതി കേട്ടോ. ഒരു അര ഇഞ്ചിൽ മടക്കിയെടുക്കാം. ഫുൾ കൈയാണ് അര ഇഞ്ചിൽ മടക്കി അടിച്ചെടുക്കാം. അപ്പം നമുക്ക് രണ്ട് കൈയും മടക്കി അടിച്ച് വെക്കാം. അപ്പം നമ്മൾ രണ്ട് കൈ ഇതുപോലെ അര ഇഞ്ചിൽ മടക്കി അടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തിനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് തയ്ച്ചെടുക്കാം. വി നെക്കാണ് ഫ്രണ്ട് കഴുത്ത്, വി നെക്കാണ്. നമുക്കതിൻ്റെ ലൈനിങ് എടുക്കാം, വി നെക്കിൻ്റെ ലൈനിങ്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൻ്റെ ലൈനിങ്. അപ്പോൾ നമുക്കിത് വെച്ച്, ഇത് കട്ടിയുള്ള തുണി ആയതുകൊണ്ട് വേറെ ഒന്നും വെക്കണ്ട, നല്ല കട്ടിയാണ് കേട്ടോ ഈ തുണി, വേറെ ഒന്നും വെക്കണ്ട. ലൈനിങ് മീതെ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ, മറിച്ചടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഈ ഫ്രണ്ട് കഴുത്ത് തയ്ച്ചെടുക്കാം. വി നെക്കാണ്, കുറച്ച് വൈഡ് വി ആണ്, ഇറക്കം വലുതായിട്ട് വേണ്ട. ഞാനൊരു 5.5 5.75 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. വൈഡ് വയ്ക്കുമ്പോഴത്തേക്ക് ഇറക്കം കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ വൈഡും ഇറക്കവും കൂടെ ആകുമ്പോൾ ഇറക്കം ഒരുപാട് കൂടിപ്പോയാൽ രണ്ടും കൂടെ ആകുമ്പോൾ കഴുത്ത് ഇങ്ങ് ഇറങ്ങിപ്പോരും കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ പുറത്തൂടെ, അതായത് ഈ ലൈനിങ് ഇങ്ങനെ വെച്ച് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. എത്ര ഈസി ആയിട്ട് ഇതൊക്കെ തയ്ക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. കുറച്ച് നിങ്ങൾക്ക് പഠിച്ച് കുറേ തയ്യലൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അളവൊന്നും വേണ്ട, അങ്ങെടുത്ത് തയ്ക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ അളവ് കിട്ടിയാൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി തയ്ക്കാം. ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. നമ്മളിതിൻ്റെ ഷോൾഡറെല്ലാം പിടിച്ചിട്ട് ഈ ലൈനിങ്ങുമായിട്ട് ചേർത്തടിച്ച് വെക്കണം. ഒന്നുകിൽ ബാക്ക് അടിച്ച് വെച്ചിട്ട് ഫ്രണ്ട് ഷോൾഡർ ഫിറ്റ് ചെയ്തതിന് ശേഷം തയ്ക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട് അടിച്ച് വെച്ചിട്ട് ബാക്ക് ഷോൾഡർ ഫിറ്റ് ചെയ്തതിന് ശേഷം തയ്ക്കണം കേട്ടോ. ഏതായാലും ഒരു സൈഡ് ചേർത്തടിക്കാതെ വെച്ചേക്കണം, എങ്കിലേ നമുക്ക് ഷോൾഡർ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ പുറത്തൂടെ ഒരു ചെറിയ അടി അടിച്ചു കൊടുക്കാം. അതൊരു കാലിഞ്ച് വിട്ട് അടിക്കണം. ഇതിൽ ഗ്ലാസ് ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഗ്ലാസ് അല്ല, ഈ പ്ലാസ്റ്റിക് പോലത്തെ ഗ്ലാസ്സാണ്, പക്ഷേ ഫാബ്രിക് ഗ്ലാസ്സാണ്, പക്ഷേ അതിൽ കൂടെ മെഷീൻ തയ്ക്കുമ്പോഴത്തേക്ക് തയ്യൽ കൊണ്ട് വളയാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കി തയ്ക്കണം.
ഇതിൽ ഫ്രണ്ടിന് ഡാട്ട് വേണ്ട കേട്ടോ, ബാക്കിൽ മാത്രം രണ്ട് ഡാട്ട് ഇട്ടാൽ മതി, ഫ്രണ്ട് ഡാട്ട് വേണ്ട. ഈ പാർട്ട് അറിയാമല്ലോ, 13 ഇഞ്ചാണ് കേട്ടോ, കറക്റ്റ് 13 ഇഞ്ചാണ്. നമ്മളിത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ രണ്ട് ഡാട്ട് കൊടുക്കാം, നമുക്ക് രണ്ട് ഡാട്ട് കൊടുക്കാം, കാരണം ഗൗണ് പോലെ ഇരിക്കുന്ന ഡ്രസ്സല്ലേ, അപ്പം രണ്ട് ഡാട്ട് കൊടുക്കാം. രണ്ട് ചെറിയ ഡാട്ട് കൊടുത്താൽ ഒരു ഭംഗി കിട്ടും. അവർക്ക് പ്രിൻസസ് കട്ട് വേണ്ട, അല്ലെങ്കിൽ പ്രിൻസസ് കട്ട് കൊടുക്കാം. ഈ പ്രിൻസസ് കട്ട് അടിക്കുമ്പോൾ കുറച്ച് തുണി കുറഞ്ഞാലും നമുക്ക് ഫ്രണ്ട് പീസിലൊക്കെ തുണ്ടിട്ടെടുക്കാൻ പറ്റും കേട്ടോ. നടുക്കത്തെ ഒരു പീസ് നമുക്ക് നല്ലത് കിട്ടിയാൽ മതി, സൈഡിലെ ചെറിയ പീസൊക്കെ നമുക്ക് ഇതിൽ കിട്ടും കേട്ടോ. രണ്ട് ഡാട്ട് എടുത്ത് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗി വന്നില്ലേ. അപ്പം നമുക്കിനി ബാക്ക് പീസ് കൂടെ തച്ചെടുക്കാം. നിങ്ങൾ നോക്കിക്കോണം എത്ര, എത്ര പെട്ടെന്നാണ് ഇതൊക്കെ തയ്ച്ചെടുക്കുന്നതെന്ന്. ഇത്രയും സ്പീഡൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് സ്പീഡില്ലായിരുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ബാധ്യതകൾ തീർക്കാൻ വേണ്ടി ഞാൻ സ്പീഡും എല്ലാ ജോലിക്കും സ്പീഡുണ്ടാക്കിയെടുത്തു. കാരണം സമയത്തിന് ഒരുപാട് വാല്യൂ ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. കാരണം സമയം ഇല്ലായിരുന്നു എനിക്കൊന്നിനും. അപ്പം നമുക്ക് ആ ഉള്ള സമയത്തിൽ എല്ലാ കാര്യങ്ങളും കൊണ്ട് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ സമയം ഉണ്ടാക്കിയെടുത്താണ് കണ്ടോ. ഇത് നമുക്ക് റൗണ്ട് നെക്കാണ്, ഒരുപാട് ഇറക്കമൊന്നുമില്ല. ആ റൗണ്ട് നെക്കിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 4-4.5 ഇഞ്ച് ഇറക്കേ ഉള്ളൂ നെക്ക് കേട്ടോ. നമ്മൾ അടിച്ചിട്ട് മറിച്ചിട്ടെടുത്താൽ മതി. ഇവിടെ എന്നും തുണ്ട് വെച്ചടിക്കണ്ട, കാരണം നല്ല കട്ടിയുള്ള പീസായതുകൊണ്ട് നമുക്ക് തുണ്ടൊന്നും വേണ്ട. അല്ലെങ്കിൽ അകത്ത് നമ്മൾ തുണി വെച്ചടിക്കണമായിരുന്നു. പക്ഷേ ഇത് നമുക്കകത്ത് തുണിയൊന്നും വേണ്ട. നമ്മൾ നല്ല കട്ടിയുള്ള രണ്ട് പീസാണെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യമില്ല, നമ്മൾ തയ്ച്ച് മറിച്ച് കൊടുത്താൽ മതി. ബ്ലൗസ് ആയിരുന്നാലും നമ്മളിങ്ങനെ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോഴും ഇങ്ങനെ മറിച്ചെടുക്കും. നമ്മൾ ഇതിൻ്റെ ഈ തയ്യൽ തുമ്പോട് ചേർത്ത് വെച്ച് തയ്ച്ചിട്ടാണ് അതിൽ വെച്ച് ജോയിൻ ചെയ്യാൻ കേട്ടോ. ഇതും അതുപോലെ തയ്യൽ തുമ്പോട് ചേർത്ത് വെച്ച് തയ്ക്കാം.
ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചിട്ട് അതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും ചെയ്യും പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുക, ഈ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ വെച്ചിട്ട് ഈ ലൈനിങ് ബാക്കിലോട്ടിടുക, ഈ തയ്യൽ കറക്റ്റായിട്ട് വെച്ച് പിടിക്കുക, രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരൊറ്റ അടി, അത്രയേ ഉള്ളൂ. അങ്ങനെ അടിക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും, കണ്ടോ, ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മളിവിടെ ഇതൊന്ന് ചേർത്തടിക്കാം, ലൈനിങ്ങും നല്ല വശവും കൂടി ചേർത്ത് അടിക്കാം. എന്നിട്ടിതിൻ്റെ ഇപ്പുറത്തെ സൈഡും അടിച്ചെടുക്കാം. ഇതുപോലെ വെച്ചടിക്കണം കേട്ടോ. ഈ പീസും ഈ പീസും കൂടെ ചേർത്ത് വെച്ചടിക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അടിക്കണം. ഇതും കൂടെ നമുക്ക് ലൈനിങ് കൂടെ ചേർത്ത് വെച്ചടിക്കാം. ഇതിൻ്റെ എല്ലാ സൈഡും ഈ ലൈനിങ് കൂടെ ചേർത്ത് വെച്ചടിക്കണം. ഒന്നാമത് ഇത് ഒരുമാതിരി കട്ടിയുള്ള തുണി ഇങ്ങനെ എണീറ്റ് നിൽക്കുക, അപ്പോൾ അതിന് നമ്മളൊന്ന് അടിച്ച് പതിച്ച് വെക്കണം, എങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ. ലൈനിങ്ങിൻ്റെ കൂടെ ചേർത്ത് വെച്ച് അടിക്കുക. ഞാൻ മുന്നേയൊക്കെ രാത്രിയിൽ ഫുൾ ടൈം ഇരുന്ന് തയ്ക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്നാലിപ്പം മണി എത്ര ആയെന്നറിയാമോ? മണി 12ആയി. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലും കൂടെ ഡാട്ടിട്ടെടുക്കാം.
രണ്ട് ഡാട്ടും കൂടെ വെച്ച് ഒത്തു നോക്കണം കേട്ടോ, ഒരേ അളവാണോന്ന്. ഞാനിങ്ങനെ ഇടുന്ന കുറേ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തേ ഇങ്ങനെ ഒന്നും പറയാതെ പോകണമെന്ന്. പക്ഷേ ഇതുപോലെ പല വീഡിയോകളും കണ്ട് കണ്ട് വരുമ്പോൾ അതാണ് ഞാൻ തയ്ക്കുന്ന ഏകദേശം വീഡിയോകളൊക്കെ കുറേയൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പം നിങ്ങളിത് കണ്ട് കണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓരോ വെറൈറ്റി വരുമ്പോഴും ഒരല്പം മാറ്റമുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഞാൻ. അല്ലാതെ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാത്തതല്ല, ഇതെല്ലാം പറഞ്ഞു തന്നതാണ്. പക്ഷെ മോഡലിന് ചെറിയൊരു മാറ്റമൊക്കെ വരും, അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ കട്ടിട്ട ഒരു ടോപ്പ് അടിക്കാനുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ഞാൻ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നത്. പക്ഷെ നിങ്ങൾക്കിത് പല പ്രാവശ്യമാകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഓരോന്നിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. വേണ്ട, ഇതിപ്പോൾ നമ്മൾ ബോഡി പാർട്ട് ഏകദേശമായി. ഇനി നമുക്ക് കൈയും ഫിറ്റ് ചെയ്ത് സിപ്പും ഫിറ്റ് ചെയ്താൽ ബോഡി പാർട്ടായി. അപ്പം നമുക്ക് ഇതിൻ്റെ കൈ ഫിറ്റ് ചെയ്തെടുക്കാം. കൈ ഫിറ്റ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഇതിൻ്റെ മധ്യത്തിൽ നിന്ന് പിടിക്കുക കേട്ടോ. ഈ തയ്യലിൻ്റെ അവിടെ നിന്ന് പിടിക്കുക. ഇതിന് നമ്മളൊരു കൊട്ട് കൊടുത്തിട്ട് ഉണ്ട്, അത് തയ്യലിൻ്റെ അവിടെ നിന്ന് പിടിക്കുക. ഇങ്ങനെ ഈ പകുതിയിൽ നിന്ന് അടിച്ച് പോകുന്നതായിരിക്കും നല്ലത്, കാരണം നമുക്ക് ഒരിടത്തും ഒരു മിസ്റ്റേക്കും വരത്തില്ല. കണ്ടോ, ഇതൊക്കെ ഞാൻ കൈക്കുഴിയൊന്നും ഞാനങ്ങനെ അളവ് നോക്കിയല്ല തച്ചത്, പക്ഷേ വെട്ടിയത്. പക്ഷേ കണ്ടോ, കറക്റ്റ് ഒരു പൊടി പോലും വെട്ടിക്കളയാനില്ല, കറക്റ്റായിരുന്നു. നമ്മളെന്നും ചെയ്യുന്ന ഒരു ജോലിയാകുമ്പോഴേ നമുക്ക് കുറച്ച് നല്ലൊരു നിശ്ചയം വരും. അപ്പം അത് മാത്രമല്ല, നമ്മളിങ്ങനെ വെട്ടി തച്ച് വെച്ച് വരുമ്പോൾ നമുക്ക് നമ്മളെ കണ്ണിനൊരു നിറയുണ്ടാവും. കണ്ടോ, കറക്റ്റാണ്, ഒട്ടും വെട്ടിക്കളയാനില്ല കേട്ടോ. കൈക്കുഴി നമ്മൾ കറക്റ്റാണ് പിടിച്ച് വെച്ചിട്ട് കണ്ടോ. ഇനി അടുത്ത് ഞാനിതാ വരുന്നത്, നമുക്കിതിൻ്റെ കൈ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം, കൈയും ബോഡിയായിട്ട്. നമുക്കിതിൻ്റെ കൈ 11 ഇഞ്ചാണ് വേണ്ടത് കേട്ടോ.
ഇതുപോലെ നമുക്ക് ഇപ്പുറത്തെ കൈയും ഇപ്പുറത്തെ സൈഡും യോജിപ്പിച്ചെടുക്കാം. ഇത് കണ്ടല്ലോ, നമ്മളിവിടെ യോജിപ്പിച്ചെടുത്തു. ഇത് നമുക്ക് വേണ്ടത് 14 ഇഞ്ച് കൈക്കുഴിയാണ് കേട്ടോ. 14 ഇഞ്ചാണ് കൈക്കുഴിയുള്ളത്. 7 7 14, 14 ഇഞ്ച് കൈക്കുഴി, 11 ഇഞ്ച് കൈവണ്ണം, ഇവിടെ 7 ഇഞ്ച്, ഇവിടെ നമുക്ക് 7 ഇഞ്ച്. ഇനി ഈ സൈഡ് കൂടെ അടിച്ചെടുക്കാം. തയ്ച്ചെടുത്തു. അപ്പം നമ്മൾ രണ്ട് കൈയും തയ്ച്ചെടുത്തു. നമുക്ക് വേണ്ടത് 26 ഇഞ്ചാണ് ഈ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് വണ്ണം, 26. അപ്പം ബാക്കി നമുക്ക് സിബിടണം. ഇവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ 33 ഇഞ്ച് വണ്ണം, 33 ഇഞ്ച് വണ്ണം. അപ്പം നമുക്ക് വേണ്ടത് കറക്റ്റ് 34 ഉണ്ട്. 1 ഇഞ്ച് നമ്മൾ അടിച്ച് വരുമ്പം, സിബ് അടിച്ച് വരുമ്പം 33 കിട്ടും. അപ്പം നമുക്കിതിൻ്റെ സിബ് മാറ്റാം. സിബ് മാറ്റാൻ അറിയാമല്ലോ, സിബിടാൻ അറിയാമല്ലോ. സിബിന് നമുക്ക് ബൂട്ട് മാറ്റണം. ഈ വൺ സൈഡ് ബൂട്ടിടണം കേട്ടോ. നമുക്ക് സിബ് വയ്ക്കാം കേട്ടോ. സിബ് വയ്ക്കുമ്പോൾ നിങ്ങൾ പിടിക്കേണ്ടത് ഇവിടെ ഈ സിബിൽ ഇവിടെ ഒരു കൊളുത്ത് പോലത്തെ ഒരു സാധനമുണ്ട്, അതിന് താഴോട്ടാണ് അടിക്കാനുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡ് കൂടെ അടിച്ചെടുക്കാം. ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും കിട്ടും കേട്ടോ. അപ്പം നമുക്കത് ഇത് സിബ് മാറ്റാതെ തന്നെ ഇടാൻ പറ്റും. പക്ഷെ നമുക്കിതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടിടാം. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് വരെ അടിച്ചാൽ മതി.
കണ്ടോ, നമ്മളിപ്പം ഒരു സൈഡ് അങ്ങോട്ട് അടിച്ചു. ഇനി ഒരു സൈഡ് ഇവിടെ നിന്ന് തിരിച്ചടിക്കണം, അപ്പോൾ കറക്റ്റായിരിക്കും. ഇവിടെ നിങ്ങൾ അളവ് നോക്കണം. ഈ ഞാൻ പറഞ്ഞില്ലേ കൊളുത്ത് അതുവരെ അടിക്കാവൂ, അതിന് മുകളിലോട്ട് അടിക്കരുത്, സിബ് ഊരിപ്പോവും. ഇനി നമ്മൾ ഇത് പിടിച്ചിട്ട് നോക്കണം കറക്റ്റാണ്, സിബ് കറക്റ്റാണ്. അപ്പം നമുക്കിനി ഇതിൻ്റെ എൻഡ് മടക്കി അടിച്ചു കൊടുക്കാം. എൻഡ് മടക്കി അടിക്കുമ്പോൾ നിങ്ങളിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് ഇവിടെ ഒരു ചെറിയ അടി തയ്യൽ കൊടുത്താൽ മതി. അപ്പം അത് അതിൻ്റെ ഉള്ളിൽ പോകും കേട്ടോ. എന്നിട്ട് അവിടെ ഒരു ഹൂക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ആ എൻഡ് സിബിൻ്റെ എൻഡിൽ ഒരു ഹൂക്ക് വെച്ചേക്കണം, അല്ലെങ്കിൽ സിബ് പെട്ടെന്ന് ചീത്തയായി പോകും. ഹൂക്ക് വെച്ചിട്ട് പിടിച്ചിടുമ്പോൾ സിബ് കറക്റ്റായിട്ട് അവിടെ കേടില്ലാതിരിക്കും. കണ്ടോ, നമുക്കിത് 33 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് വേണ്ടത്. 33 കണ്ടല്ലോ, 33 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇവിടുത്തെ വണ്ണം 26 ഇഞ്ച്, 26 ഇഞ്ച് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സിബിനെ ഇവിടുന്ന് കട്ട് ചെയ്ത് കളയാം. ഇവിടെ ഒരടി അടിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിലേ സിബ് ഊരിപ്പോവും. നമ്മളിവിടെ ഒരടി അടിച്ചിട്ട് സിബ് കട്ട് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ കൈ ഒന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. കൈയല്ല, ഈ സൈഡ് കൂട്ടിനി മാറ്റാം. ഇതിൻ്റെ പാവാട പാർട്ട് മാത്രം വെച്ചടിച്ചാൽ മതി കേട്ടോ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. നമ്മളിത് ലൈനിങ്ങും നല്ല പീസും ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലൈനിങ്ങാണ്, അതുപോലെ ഇത് നമ്മൾ യോജിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിന് ഈ ബോഡി പാർട്ട് വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ പാർട്ട്, ലൈനിങ് അല്ല, നല്ല വശത്തിൻ്റെ പാർട്ട് വെച്ച് ആദ്യം നല്ല വശത്തിൻ്റെ പാർട്ട് വെച്ച് നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യണം.
അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ പാവാട പീസിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതിനെ ഇറക്കിയിട്ട് ഈ ബോഡി പാർട്ട് രണ്ട് തയ്യലും കൂടെ തമ്മിൽ യോജിപ്പിക്കണം. രണ്ട് തയ്യലും കൂടെ തമ്മിൽ ഒരുമിച്ച് വെച്ച് വേണം അടിക്കാൻ കേട്ടോ. ഒരു തയ്യൽ നീങ്ങി പോകരുത്, രണ്ടും ഒരേപോലെ ഇരിക്കണം. തയ്യലുകൾ രണ്ടും ഒരേ സ്ഥാനത്തിരിക്കണം. അതായത് ബോഡി പാർട്ടിൻ്റെ തയ്യലും പാവാട പാർട്ടിൻ്റെ തയ്യലും. എന്നിട്ട് നമുക്കൊന്ന് മൂടിയെടുക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് അടിച്ചെടുത്തു. അതായത് ബോഡി പാർട്ട് വെച്ചിട്ട് അടിച്ചെടുത്തു. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ തിരിച്ച് ഈ ലൈനിങ് വെച്ച് അടിക്കേണ്ടത് ഇങ്ങനെയാണ്. കാരണം ഈ തയ്യൽ ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ ഈ തയ്യൽ, ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് വരണം. അതായത് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ മറിച്ചിടുമ്പോൾ ഈ തയ്യലില്ലാത്ത ഭാഗം ഇതിൻ്റെ ഉള്ളിലോട്ട് വരണം. എന്നിട്ട് തയ്യലുള്ള ഭാഗം നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് തയ്യലുള്ള ഭാഗം വരണം. എന്നിട്ട് മറിച്ചിടുമ്പം നമുക്ക് ലോക്കൊന്നും ചെയ്യണ്ട, ഇതങ്ങനെ തന്നെ കിടന്നോളൂ. ഈ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണത്തില്ല കേട്ടോ. നമ്മളിനി ഇതിനെ തിരിച്ചിട്ടെടുക്കുമ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഈ ബോഡി പാർട്ട് അകത്താക്കി അടിക്കണം. അപ്പം നമുക്ക് തയ്യൽ തുമ്പൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് ബോഡിയുടെ തയ്യൽ തുമ്പൊന്നും കാണാൻ പറ്റത്തില്ല കണ്ടോ. ഇങ്ങനെ അടിച്ചെടുക്കണം നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇത് ലോക്കൊന്നും ചെയ്യേണ്ട അകത്ത്. ഇനി നമുക്കിത് നൂത്തിട്ട് നോക്കാം. ഇതേ കണ്ടല്ലോ, നല്ല ടോപ്പായിട്ടുണ്ട്. നമുക്ക് ഡബിൾ പ്ലെയർ ഒന്നും കിട്ടിയില്ലെങ്കിലും നല്ല അത്യാവശ്യം പ്ലെയർ ഉണ്ട്. നമുക്ക് നല്ല ബോഡി പാർട്ട്, നല്ല നല്ല തുണിയാണ്, നല്ല ഉടുപ്പായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അയൺ ചെയ്തെടുക്കണം. സിക്സ് ആക്കും ചെയ്യണം. സിക്സ് ആക്ക് കടയിലാണ് കേട്ടോ, ഇവിടെ ഇല്ല. അപ്പം നമുക്കിതൊന്ന് കാണാം.